ചിലപ്പം ബഹളം ഉണ്ടാവും, ഇപ്പൊ അടിയാവും, വാങ്ങിയാ ഇപ്പൊ അടിയാവും.
അതുകൊണ്ടാണ് വരിയായിട്ട് നിൽക്കാൻ.
നോക്കിയോ ഇതെങ്ങനെ കൊടുക്കും ഓരോന്നിട്ട്?
കയ്യിലെടുത്ത് കൊടുക്കേണ്ടി വരും. വാങ്ങിയിട്ടങ്ങ് റൗണ്ട് ചെയ്തങ്ങ് പോയാ മതിയേ ചേട്ടാ.
അതുകൊണ്ട് അതുവഴി അങ്ങ് ഇറങ്ങാമല്ലോ.
വാങ്ങിയവരങ്ങ് റൗണ്ട് ചെയ്തങ്ങ് അങ്ങ് പോട്ടെ.
ഉദയം ചേട്ടാ, ഉദയം ചേട്ടാ, വാങ്ങിച്ചിട്ട് അതുവഴി പോകാൻ പറ.
വാങ്ങിട്ട് അങ്ങോട്ടങ്ങ് പോ. അകത്ത് കേറാതെ ചേട്ടാ, അകത്ത് കേറാതെ
ഇതിനകത്ത് കയറരുതേ.
ചേട്ടാ, അകത്ത് കേറാതെ. എന്തോ എന്തോ?
ഈ സൈഡിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ വേണമെങ്കിലും കൊടുക്കാം.
ആ അതെ അതെ. പക്ഷെ ഒരു പ്രശ്നം, ഇതിപ്പോ ലൈനായി
ഈ സൈഡിലും കൂടെ കൊടുക്കണം. ഈ സൈഡ് വഴി കൊടുക്കാം.
ചേട്ടാ. ഈ ലൈൻ ഒന്ന് കൺട്രോൾ ചെയ്തിട്ടേ ഇവിടെ അങ്ങ് ഇതുവഴി വിടുന്നേ നല്ലത് ചേട്ടാ. അകത്തോട്ട് കയറാതെ വെളിയിൽ വഴി അങ്ങ് വിടണം.
അവിടെ പോണം.
അകത്ത് ആൾക്കാർ കയറുന്നത് കൺട്രോൾ ചെയ്ത് ആൾക്കാരെ വിടണം.
Okay okay okay.
ഞാൻ പറഞ്ഞു എങ്ങനെ വേണോ കൊടുക്കാം നമുക്ക്.
ഞാൻ ഏറ്റവും സൂപ്പർവൈസിംഗ് ആണോ? ഞാൻ ഏറ്റവും ഇപ്പം ചെയ്തുതരാം.
കൊടു കട്ട് ചെയ്ത് പിടിച്ചോ.
ലൈവ് കട്ട് ചെയ്യണോ?